ഉടുമ്പൻചോല ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭരണസമിതിയുടെ ചുമതലയേൽക്കലും നടന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 3 പതിറ്റാണ്ടുകാലം ക്ഷീരോത്പാദക സംഘത്തെ നയിച്ച പി ഡി ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു.
കഴിഞ്ഞ 30 വർഷക്കാലം ഉടുമ്പൻചോല ക്ഷീരോത്പാദക സഹകരണ സംഘത്തെ നയിച്ചത് പി ഡി ജോർജ് ആയിരുന്നു. സഹകരണ സംഘത്തിന്റെ വളർച്ചയിൽ പ്രസിഡന്റായുള്ള ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ വലുതാണ്. 760 അംഗങ്ങളാണ് സഹകരണ സംഘത്തിലുള്ളത്. നിലവിൽ 60-ലധികം ക്ഷീര കർഷകർ സംഘത്തിൽ പാലളക്കുന്നുണ്ട്. ക്ഷീര സഹകരണ സംഘത്തിന് 3 പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ പി ഡി ജോർജിനെ ചടങ്ങിൽ ആദരിച്ചു.
നമുക്ക് ഒരു സ്നേഹോപകരണം നൽകുന്നതിന് വേണ്ടി പിന്നീട് ഗ്രാമപഞ്ചായത്ത്
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് പാലിന് ഇൻസെന്റീവ് എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ആവശ്യമായ തുക, കഴിഞ്ഞ തവണ നമ്മൾ വെച്ചതിന്റെ തുക കൂടുതൽ തുക വെച്ചത് നമ്മൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്താണ് മുമ്പുള്ള വർഷങ്ങളിലും. അത്തരത്തിൽ ക്ഷീരോത്പാദകരെ സഹകരിക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഗ്രാമപഞ്ചായത്ത് ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ പശുവിനെ മേടിക്കാനായിട്ട് നമ്മൾ ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭ അപേക്ഷ സ്വീകരിച്ചു. പക്ഷെ നമ്മൾ വെച്ചിരിക്കുന്ന ഫണ്ടിന് ആനുപാതികമായിട്ട് മേടിക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല. 50% തുക ഫ്രീയാണ്. എങ്കിൽ പോലും ഇത് മേടിച്ച് വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് മുന്നോട്ട് വരുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. 50% തുടക്കം 1 ലക്ഷം രൂപ കൊടുത്ത് പശുവിനെ മേടിക്കണം, 50,000 രൂപയും ഗവൺമെന്റ് പഞ്ചായത്ത് തലത്തിൽ കൊടുക്കുകയാണ്.
ചടങ്ങിൽ Urban Cooperative Bank President Advocate M N Gopi, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി സുനിൽകുമാർ, ബെന്നി തുണ്ടത്തിൽ, A C Rajikumar, V K Perumal, Sibi Abraham, S Kannan, Aneesh P S, Benny Kunnel, Santochan Kochupurakkal, P R Sivakumar, Isaac Mathew, Raji Antony, Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.